ബഹുമാന്യ ശ്രോതാക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും ക്രിസ്തുയേശുവിൽ എന്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. സങ്കീർത്തന പുസ്തകത്തിൽ കൂടിയുള്ള നമ്മുടെ പഠന പരമ്പരയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഇപ്പോൾ കടന്നു വരുവാൻ ദൈവം സഹായിച്ചല്ലോ. അൻപത്തി രണ്ടാം സങ്കീർത്തനത്തിന്റെ ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ് വളരെ ചുരുക്കമായിട്ട് ഇവിടെ ചിന്തിക്കുവാൻ ദൈവസന്നിധിയിൽ ആഗ്രഹിക്കുന്നു. ഈ സങ്കീർത്തന ഭാഗത്ത് ദാവീദ് രാജാവ് മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെയുള്ള നാവിനെ കുറിച്ചാണ് പറയുന്നത്. ക്ഷൗരക്കത്തി നമുക്കറിയാം, മുഖത്തെ രോമങ്ങൾ ഷേവ് ചെയ്ത് മാറ്റാൻ വേണ്ടി പ്രത്യേകമായി തയ്യാർ ചെയ്ത വളരെ മൂർച്ചയേറിയ ഒരു ആയുധമാണ്. തീരെ കട്ടി കുറവാണ്, എന്നാൽ അത്യന്തം മൂർച്ചയുള്ളതാണ്. സാധാരണയായി സലൂണിസ്റ്റുകളുടെ അടുത്ത് ചെല്ലുമ്പോൾ അവരാണ് ഈ ക്ഷൗരക്കത്തി കൂടുതലും ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവമാണ് നാവ്. എങ്കിലും ആ നാവിനെ മൂർച്ചയുള്ള ക്ഷൗരക്കത്തിയോടാണ് ദാവീദ് രാജാവ് ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. വളരെയധികം വളരെ കട്ടി കുറഞ്ഞ ഒരു ഉപകരണമാണ് ഈ ക്ഷൗരക്കത്തിയെങ്കിലും അത് സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ആഴമേറിയ മുറിവ് ശരീരത്തിലുണ്ടാക്കുവാൻ, മുഖത്തുണ്ടാക്കുവാൻ ഇടയാക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവമെങ്കിലും ഈ ചെറിയ അവയവമായ നാവ് ആഴമേറിയ മുറിവ് മറ്റുള്ളവർക്ക് ഉണ്ടാക്കുവാൻ കാരണമായി തീരുന്നു എന്ന് ദാവീദ് പറയുന്നു. ശൗലിന്റെ അടുക്കൽ ദോയേഗ് എന്ന് പറയുന്ന ദാവീദിന്റെ പ്രതിയോഗി എന്ന് ദാവീദിനെ കുറിച്ച് മോശമായി സംസാരിക്കുകയും അവനെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അനേക ജീവിതങ്ങൾ ആ ബന്ധത്തിൽ നഷ്ടപ്പെടുവാൻ ഇടയായി തീർന്നു. ഇവിടെ ദാവീദ് അഹങ്കാരമുള്ള, ധാർഷ്ട്യമുള്ള, ഡമ്പോടെ സംസാരിക്കുന്ന നാവിനെ കുറിച്ച് പറയുകയാണ്. ഈ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. അൻപത്തിരണ്ടാം സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ നാല് വാക്യങ്ങളാണ് ഇതിന്റെ പ്രമേയം. ക്ഷൗരക്കത്തി പോലെ മൂർച്ചയുള്ള നാവിന്റെ നാവ് വരുത്തി വെക്കുന്ന രണ്ട് ഭയാനകമായ അപകടങ്ങൾ. ഒന്ന്, അത് വളരെ പ്രശംസിക്കുന്നു, അധികമായി പ്രശംസിക്കുന്ന നാവാണ്, സ്വയപ്രശംസ ചെയ്യുന്ന നാവ്. അത് വളരെ സൂക്ഷിക്കണം. അപ്പൊ സ്വയപ്രശംസയുള്ള നാവ് എന്ന് പറയുന്നത് ഏറെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നമ്മളൊക്കെ ഒരു സാധാരണ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ആശയ സംവാദത്തിലോ മറ്റു കാര്യങ്ങളിലോ ഒക്കെ ഏർപ്പെടുന്നതായ സമയത്ത് വളരെ അധികം സ്റ്റഡി ചെയ്തിട്ട് ആ വിഷയം എങ്ങനെ ഫലകരമായ നിലയിൽ അവതരിപ്പിക്കാം എന്ന് വെച്ചാണ് അത് അവതരിപ്പിക്കുന്നത്. കർത്താവിലും അവിടുത്തെ പരിശുദ്ധാത്മാവിലും ആശ്രയിച്ചുകൊണ്ട് ദൈവം നൽകുന്ന വചനത്തിന്റെ നിശ്ചയം പ്രയോജനപ്പെടുത്തുവാൻ നമ്മൾ ശ്രമിക്കുന്നു. ഒരിക്കല് ആ നിലയിൽ ഒരു ഉപദേശ സംബന്ധിയായ വിഷയം കരിസ്മാറ്റിക്കുകളുടെ ആ വിഷയത്തിൽ പ്രബുദ്ധനായ ഒരാളുമായി ഞാൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ വേറൊരു സഹോദരൻ പറയാം, ഓ അതൊക്കെ അനായാസമായിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ പറഞ്ഞ് ഇരുത്താനുള്ള വിഷയമുള്ളൂ. വാസ്തവത്തിൽ ബോസ്റ്റ്ഫുൾ ടങ്, അതായത് ആ പ്രശംസ, അമിതമായ പ്രശംസ പറയുന്ന അഹങ്കരിക്കുന്ന നാവിന്റെ ഒരു ചിത്രമാണ്. തന്റെ അഹന്തയുള്ള നാവ് കൊണ്ട്, പ്രശംസ പറയുന്ന നാവ് കൊണ്ട് ഈ ദോയേഗ് ദാവീദിന് വളരെ ദോഷം ചെയ്തതായി നമ്മൾ വായിക്കുന്നു. ഒരുവൻ പ്രശംസിക്കുന്നെങ്കിൽ അത് സ്വന്തം കഴിവിലോ തന്റെ ആരോഗ്യത്തിലോ തന്റെ ധനത്തിലോ തനിക്കുള്ള പ്രീതിയിലോ വാത്സല്യത്തിലോ സൗഹൃദത്തിലോ യാതൊന്നിനുമല്ല, ക്രിസ്തുവിലും അവിടുത്തെ അമിത കൃപയിലുമാണ് പ്രശംസിക്കേണ്ടത്. ഒന്നാമത്തെ പ്രശ്നം, ഈ മൂർച്ചയുള്ള ക്ഷൗരകത്തി പോലെ മുറിവുണ്ടാക്കുന്ന നാവ്, അത് അഹന്തയോടെ ഗർവോടെ സംസാരിക്കുന്ന നാവാണ്. രണ്ടാമത് ഈ നാവിനെ കുറിച്ച് പറയുന്നു, ഷാർപ്പ് ടങ്, വളരെ മൂർച്ചയേറിയ ടങ്. ദാവീദ് പറയുന്നു, നിന്റെ നീ മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെ നിന്റെ നാവ് ദുഷ്ടതയെ വകഞ്ഞുണ്ടാക്കുന്നു. നമുക്കറിയാമല്ലോ, മുഖത്തെ മീശ ഈ കത്തി കൊണ്ടാണ് വടിച്ച് കൂട്ടി അത് മാറ്റിക്കളയുന്നത്. നീ നന്മയേക്കാൾ അധികം തിന്മയെ ഇഷ്ടപ്പെടുന്നു. ഏ വഞ്ചനയുള്ള നാവേ നിനക്കെന്തു വരും എന്നാണ് ദാവീദ് ഇവിടെ ചോദിക്കുന്നത്. വളരെ മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരെ കാരണം കൂടാതെ മുറിപ്പെടുത്തുന്ന ധാരാളം ആളുകളുണ്ട്. സത്യമോ അസത്യമോ ഒക്കെ ആവാം, പക്ഷെ ആ വാക്കുകൾ കൊണ്ട് വല്ലാതെ മുറിപ്പെടുത്തുക. നമ്മെ ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും ചെയ്യേണ്ട നാവുകൾ മൂർച്ചയുള്ള ക്ഷൗരകത്തി പോലെ ദുഷ്ടത വകഞ്ഞുണ്ടാക്കുന്ന നാവായി മാറ്റപ്പെടുമ്പോൾ എത്രയോ വലിയ അപകടമാണ് അത് മുഖാന്തരമായി ഉണ്ടാകുന്നത് എന്നുള്ളത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. നമ്മെ ചില ആളുകൾ വ്യാജവും ഭോഷ്കും ഒക്കെ പറഞ്ഞ് ഭോഷ്ക് നിശ്വസിച്ച് വഞ്ചനയുള്ള നാവ് കൊണ്ട് മൂർച്ചയേറിയ ഈ ക്ഷൗരക്കത്തി പോലെ ദുഷ്ടത വകഞ്ഞ് നമ്മളെ മുറിപ്പെടുത്താറുണ്ട്. എന്നാൽ ദാവീദ് ഒന്നാം വാക്യം പറയുന്നത്, അവൻ ദൈവത്തിന്റെ നന്മയിൽ സന്തോഷിക്കുകയും കർത്താവിന്റെ നന്മയിൽ പ്രശംസിക്കുകയും ചെയ്തു. ദൈവത്തിന്റെ ദയ നിന്നോട് നിരന്തരമാകുന്നു എന്ന് ദാവീദ് പറഞ്ഞു. ഒരു ദുഷ്ടത ചെയ്യുന്ന മനുഷ്യന് അവന് ദുഷ്ടതയിൽ വർദ്ധിച്ചു വരുമ്പോൾ അവൻ പറയുന്നതും ചെയ്യുന്നതും എല്ലാം സാധിക്കുന്നതായി തോന്നും. അവനോട് കൂടെ നിൽക്കുന്ന ആളുകൾക്കും അങ്ങനെ തോന്നും. എന്നാൽ അവനോട് ദൈവാത്മാവ് പറയുകയാണ്, വീര, നീ ദുഷ്ടതയിൽ പ്രശംസിക്കുന്നതെന്ത്? നിന്നോടുള്ള ദൈവത്തിന്റെ ദയ നിരന്തരമാകുന്നു. ചതിവ് ചെയ്യുന്നവനെ മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെ തന്നെ നാവ് ദുഷ്ടത വകഞ്ഞുണ്ടാക്കും. വാസ്തവത്തില് നമ്മുടെ ദൈവത്തിന്റെ നന്മയെ സംബന്ധിച്ച് ഞാൻ നിങ്ങളും പ്രശംസിക്കുമ്പോൾ നമ്മുടെ നാവുകൾ നമ്മെ സൗഖ്യപ്പെടുത്തുന്ന, മറ്റുള്ളവർ മുറിവുകളെ സൗഖ്യമാക്കുന്ന, ആശ്വസിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന, സ്വാതന്ത്ര്യപ്പെടുന്ന ഒരു മെഡിസിനായി തീരാറുണ്ട്. ദൈവത്തിന്റെ നീതിയെ സംസാരിക്കുന്ന നാവുകളായി അത് മാറും. വ്യാജത്തെയാണോ നാം സംസാരിക്കുന്നത്? ദൈവത്തിന്റെ നീതിയാണോ നാം പ്രശംസിക്കുന്നത്? നമ്മൾ വളരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ ദാവീദ് ഇവിടെ പറയുകയാണ്, രണ്ട് പ്രത്യേക അപകടങ്ങൾ ഈ നാവ് വിളിച്ചു വരുത്തുന്നത്. ഒന്ന്, അത് അമിതമായി പ്രശംസിക്കുന്നു, സ്വയപ്രശംസിക്കുന്നു. രണ്ട്, മൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെ ദുഷ്ടത വകഞ്ഞുണ്ടാക്കുന്നു. നമ്മുടെ നാവുകൾ കൊണ്ട് കഴിയുമെങ്കിൽ ഒരാളെ ആശ്വസിപ്പിക്കുവാൻ. ചില ആളുകളൊക്കെ വലിയ ബന്ധങ്ങളും സ്വാധീനങ്ങളും ഒക്കെയുള്ള ആളുകളാണ്. ചില അനാഥര്, വിധവമാര് വിധവര് വിധവമാര്, ക്ഷീണ ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി തങ്ങൾക്ക് സ്വാധീനമുള്ള മണ്ഡലത്തിൽ ഒരു വാക്ക് പറയാൻ മനസ്സ് വെച്ചാൽ അങ്ങനെയുള്ള ആളുകൾക്ക് വളരെ നന്മയുണ്ടാകും. എന്നാൽ ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ നന്മ വേറെ ആൾ അനുഭവിക്കേണ്ട എന്ന് ചിന്തിക്കുന്ന ദുഷ്ടഹൃദയമുള്ള ആളുകൾ മൂർച്ചയുള്ള ക്ഷൗരക്കത്തി കൊണ്ട് ദുഷ്ടത വകഞ്ഞുണ്ടാക്കുന്നവരെ പോലെയാണ്. അതുപോലെ തന്നെ മറ്റൊരു സഹോദരനുണ്ടാകുന്ന നന്മകൾ അത് കണ്ടിട്ട് അസൂയ പൂണ്ട് അതിനെ മുടക്കാൻ, അവനെ ശപിക്കാൻ, അവന് വിരോധമായി ദോഷം പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ഒക്കെ ദുഷ്ടതയുള്ള നാവ് കൊണ്ട് മൂർച്ചയേറിയ ക്ഷൗരക്കത്തി പോലെ പ്രവർത്തിക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളുകളുള്ള ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. എന്നാൽ ദാവീദ് പറയുകയാണ്, നാവ് ഭോഷ്ക് പറയുവാനല്ല, വ്യാജം സംസാരിക്കാനല്ല, കർത്താവിന്റെ നീതിയെ പ്രഘോഷിക്കാൻ ഉള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ നാവ് മറ്റുള്ളവർക്ക് ഒരു ഉപകാരമായി ഭവിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. നാവ് കൊണ്ട് ഒരുപാട് ദോഷങ്ങൾ ഉണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അറിഞ്ഞോ അറിയാതെയോ ഒക്കെ പലപ്പോഴും നമ്മൾ പല ദോഷങ്ങളും സംസാരിക്കുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. എന്നാൽ ദൈവസന്നിധിയിൽ നമുക്ക് നമ്മളെ തന്നെ സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് നമ്മുടെ വാക്കുകൾ ആർക്കെങ്കിലും പ്രയാസമായി തോന്നുന്നെങ്കിൽ അവരോട് നമുക്ക് മനഃപൂർവ്വമായി നമുക്ക് മാപ്പപേക്ഷിപ്പാൻ, അതിനു മുമ്പേ ദൈവത്തോട് നമ്മുടെ കുറവുകളെ പറയുവാൻ, നമുക്ക് സ്വർഗത്തിലെ ദൈവം ഇടയാക്കട്ടെ. എല്ലാ ദോഷങ്ങളിൽ നിന്നും നമ്മെ ദൈവം വിടുവിച്ച് സൂക്ഷിക്കട്ടെ. നാവ് കൊണ്ട് ഉണ്ടാകുന്ന ദോഷം വളരെ വലുതാകുന്നു എന്നുള്ളത് ദാവീദ് ഇവിടെ പറഞ്ഞു. തന്റെ ജീവിതത്തിൽ ആ ദോഷം താൻ അനുഭവിച്ച് വളരെ ക്ഷീണിതനായി തീർന്ന മനുഷ്യനാണ്. ദാവീദ് തന്നെ ഒരിക്കൽ പറഞ്ഞു, ഒന്ന് ശാമുവേൽ ഇരുപത്തിയേഴിൽ, ഒരു നാളിൽ ഞാൻ ഈ ശൗലിന്റെ കയ്യാൽ മരിച്ചു പോവുകയുള്ളൂ നിശ്ചയം. അത്ര കഠിനമായി അവനവനെ ഉപദ്രവിച്ചു. എങ്കിലും സ്വർഗത്തിലെ ദൈവം തന്റെ ദാസനെ തന്റെ ദുഷ്ടന്റെ വായിലെ വാക്കാണെന്ന് രക്ഷിച്ചു എന്ന് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നു. നമ്മുടെ നാവ് കർത്താവ് ജീവിതത്തിന്റെ ഏതെങ്കിലും സമയത്ത് പാപകരണമായി ഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തോട് മാപ്പപേക്ഷിക്കാം. നമ്മുടെ നാവ് കൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ, അതിനായി കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.